Hi all, welcome to Football Arena. വരുന്ന പത്താം തീയതിയാണ് Brazil തങ്ങളുടെ ആദ്യ സൗഹൃദ മത്സരം കളിക്കുന്നത്. സൗത്ത് കൊറിയയാണ് Brazil ഇൻ്റെ എതിരാളികൾ. പത്താം തീയതി വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയുക. അതിനുവേണ്ടിയുള്ള Brazil ഇൻ്റെ ക്യാമ്പ് ആരംഭിക്കുകയാണ്. അതായത് താരങ്ങൾ ഇപ്പോൾ സൗത്ത് കൊറിയയിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനിടെ മറ്റൊരു ഒഫീഷ്യൽ പ്രഖ്യാപനം കൂടി Brazil ടീം നടത്തിയിട്ടുണ്ട്. മറ്റൊരു മാറ്റം കൂടി നടത്തിയിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ മൂന്നാമത്തെ മാറ്റമാണ്. നേരത്തെ വാൻഡേഴ്സൺ പരിക്ക് കാരണം പുറത്തായിരുന്നു. പകരം വീട്ടിഞ്ഞോയെ ആഞ്ചലോട്ടി ഉൾപ്പെടുത്തിയിരുന്നു. പിന്നീടാണ് പരിക്ക് കാരണം എഡേഴ്സൺ, ഗോൾ കീപ്പറായ എഡേഴ്സൺ പുറത്തായത്. പകരം മറ്റൊരു ഗോൾ കീപ്പറായ ജോൺ വിക്ടറെ Carlo Ancelotti ഉൾപ്പെടുത്തിയിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ മാറ്റമാണ്. അതായത് റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന Wesley പുറത്തായിട്ടുണ്ട്. റോമൻ താരമായ ഇദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം പരിക്കേൽക്കുകയായിരുന്നു. ഇതിന് പകരം പൗലോ ഹെൻറിക്കെ എന്ന താരത്തെയാണ് Carlo Ancelotti ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ ക്ലബ്ബായ വാസ്കോഡ ഗാമയ്ക്ക് വേണ്ടി കളിക്കുന്ന താരമാണ് പൗലോ ഹെൻറിക്കെ. ബ്രസീലിയൻ ലീഗിൽ മികച്ച പ്രകടനമാണ് ഈ ഒരു വിങ് ബാക്ക് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഈ ഒരു പരിശീലകൻ പരിഗണിച്ചിട്ടുള്ളത്. ഒഫീഷ്യൽ പ്രഖ്യാപനം ഇപ്പോൾ വന്നു കഴിഞ്ഞു. അങ്ങനെ മൂന്ന് മാറ്റങ്ങളാണ് ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് ആ ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചതിന് ശേഷം നടപ്പിലാക്കേണ്ടി വന്നിട്ടുള്ളത്. ഏതായാലും രണ്ട് മത്സരങ്ങളിലും വിജയിക്കാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് Carlo Ancelotti ഉള്ളത്. നെയ്മർ ജൂനിയർ, റാഫീഞ്ഞ, മാർക്കിഞ്ഞോസ് തുടങ്ങിയ പല സുപ്രധാന താരങ്ങളും പരിക്ക് കാരണം ഇപ്പോൾ പുറത്താണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.